ലോകബാങ്കിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പ സ്വീകരിച്ച് Kerala health system improvement programme നടപ്പിലാക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി. രാജ്യതലസ്ഥാനം ജനവിധി എഴുതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. ലോകബാങ്കിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പ സ്വീകരിച്ച് Kerala health system improvement programme നടപ്പിലാക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകി. P four R programme for result മാതൃകയിലാണ് പദ്ധതി നടപ്പിലാക്കുക. ഉയർന്ന ജീവിത നിലവാരം, ആയുർദൈർഘ്യം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും തടയാവുന്ന രോഗങ്ങൾ, അപകടങ്ങൾ, അകാല മരണം എന്നിവയിൽ നിന്ന് മുക്തമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും കേരളത്തിലെ ജനതയെ സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. രാജ്യതലസ്ഥാനം ജനവിധി എഴുതി. ഡൽഹി നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. വൈകിട്ട് അഞ്ചു മണിവരെ അൻപത്തിയേഴ് ദശാംശം ഏഴ് പൂജ്യം ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഉൾപ്പെടെ പ്രമുഖരെല്ലാം വോട്ട് രേഖപ്പെടുത്തി. ശനിയാഴ്ചയാണ് ഫലപ്രഖ്യാപനം. ചൂടും വാശിയുമേറിയ പോരാട്ടത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് ആദ്യ മണിക്കൂറുകളിൽ മന്ദഗതിയിലായിരുന്നെങ്കിലും ഉച്ചയോടെ സജീവമായി. മുക്കത്ത് മാമ്പറ്റയിൽ ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഹോട്ടൽ ഉടമ ദേവദാസ് അറസ്റ്റിൽ. തൃശൂർ കുന്നംകുളത്ത് വെച്ച് ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് ഇയാൾ പിടിയിലായത്. പ്രതിയെ മുക്കം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ദേവദാസിന്റെ ഉടമസ്ഥതയിലുള്ള സങ്കേതം എന്ന ഹോട്ടലിലെ ജീവനക്കാരിയായിരുന്ന പെൺകുട്ടിക്ക് നേരെയാണ് പീഡന ശ്രമം നടന്നത്. കെട്ടിടത്തിൽ നിന്ന് ചാടിയ പെൺകുട്ടി ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഒന്നാം സമ്മാനം എക്സ് ഡി മൂന്ന് എട്ട് ഏഴ് ഒന്ന് മൂന്ന് രണ്ട് എന്ന ടിക്കറ്റിന് കണ്ണൂരിലാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റത്. അനീഷം വി എന്നയാളുടെ ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് വിറ്റുപോയത്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുത്തത്. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ കാള കുത്തി വീഴ്ത്തിയ വീട്ടമ്മ മരിച്ചു. മരിച്ചത് തോട്ടവാരം സ്വദേശി ബിന്ദുവാണ്. സ്വകാര്യ ആശുപത്രി ചികിത്സയിലിരിക്കെയാണ് മരണം. കാള കുത്തിയതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. പാലായിൽ മരുമകൻ ഭാര്യ മാതാവിനെ പെട്രോൾ ഒഴിച്ചു തീ കൊളുത്തിക്കൊന്നു. തീ കൊളുത്തിയ മരുമകനും മരിച്ചു. അന്ത്യാളം സ്വദേശി സോമന്റെ ഭാര്യ നിർമ്മല, മരുമകൻ മനോജ് എന്നിവരാണ് മരിച്ചത്. കുടുംബ വഴക്കാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് നിർമ്മലയുടെ അന്ത്യാളത്തെ വീട്ടിൽ സംഭവമുണ്ടായത്. മൊബൈലിൽ ഭീഷണി സന്ദേശം അയച്ച ശേഷം ആറു വയസ്സുള്ള മകനുമായി ഭാര്യയുടെ വീട്ടിലെത്തിയ മനോജ് വീട്ടിലുണ്ടായിരുന്ന നിർമ്മലയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.
സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സമാനമേറെയാണ്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രത നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. Wayanad wild life division Kurichiyad റേഞ്ചിൽ താത്തൂർ സെഷൻ പരിധിയിലെ മയ്യങ്കൊല്ലി ഭാഗത്ത് രണ്ട് കടുവകളെയും വൈത്തിരി ഫോറസ്റ്റ് സെക്ഷൻ പരിധിയിൽ കോഡർ എസ്റ്റേറ്റ് ബ്ലോക്ക് പതിനൊന്നിൽ കാപ്പിത്തോട്ടത്തിൽ ഒരു കടുവക്കുഞ്ഞിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ സംഭവം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. അമേരിക്ക തിരിച്ചയക്കുന്ന ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരുമായുള്ള ആദ്യത്തെ സി സെവന്റീൻ അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിലെത്തി. ടെക്സസിൽ നിന്നും ഇന്നലെ പുറപ്പെട്ട വിമാനമാണ് അമൃത്സറിൽ ലാൻഡ് ചെയ്തത്. നൂറ്റിനാല് ഇന്ത്യക്കാരാണ് വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കുന്ന നടപടികൾ ആരംഭിച്ചതോടെ അമേരിക്കയിലെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ അങ്കലാപ്പിലാണ്. സ്വീഡനിൽ മുതിർന്നവർക്കായുള്ള വിദ്യാഭ്യാസ കേന്ദ്രത്തിലുണ്ടായ വെടിവെപ്പിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഒരെബ്രോ നഗരത്തിലുള്ള കെട്ടിടത്തിലാണ് വെടിവെപ്പുണ്ടായത്. പിന്നാലെ പഠിതാക്കളെയും ജീവനക്കാരെയും പോലീസ് എത്തി ഒഴിപ്പിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാളാണ് വെടിയുതിർത്തതെന്നാണ് സംശയിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയെന്നും സ്വീഡന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവമാണ് നടന്നതെന്നും പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സൺ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.